ലഹരിക്കെതിരെ ഒറ്റക്കെട്ടായി പോരാടാൻ mannarkkad നഗരസഭാ കൗൺസിൽ തീരുമാനം. വിഷയം ചർച്ച ചെയ്യുന്നതിനിടെ പരസ്പരം ചെളിവാരിയെറിഞ്ഞ് കൗൺസിലർമാർ. യഥാർത്ഥ വിഷയത്തിൽ നിന്ന് ചർച്ച വഴിതെറ്റരുതെന്ന് നഗരസഭാ അധ്യക്ഷൻ. വിഷയം രാഷ്ട്രീയവൽക്കരിക്കരുതെന്ന് സി പി എം പറഞ്ഞതോടെ സഭയിൽ ബഹളമായി.
ഏതെങ്കിലും കാര്യം വരുമ്പോൾ മാത്രമല്ല ഉണ്ടാവും.
മദ്യഷാപ്പിലേക്കാണ് കൊണ്ടുപോകുന്നത്. മദ്യഷാപ്പിലേക്ക് കൊണ്ടുപോകുന്നത് രാഷ്ട്രീയത്തിന് രാഷ്ട്രീയമായ യജ്ഞത്തിന്റെ പേരിലാണ് നിൽക്കുന്നത്.
സ്വയം വിമർശനത്തിന് സ്വയം വിമർശനത്തിന് എല്ലാവരും വിധേയമാക്കുക, സ്വയം പരിശോധന നടത്തുക, ഒരു റീ പോസ്റ്റ്മോർട്ടം നടത്തുക.
ഞങ്ങളത് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല, അല്ല, ഒരു കാര്യം, ഒരു മര്യാദയില്ലാതെ ഇതിന് ഇതിന് രാഷ്ട്രീയം കലർത്തിയിട്ട് നിങ്ങളുടെ ലക്ഷ്യം പരാജയപ്പെടുത്താണ്, ലക്ഷ്യം പരാജയപ്പെടുത്താണ്, ഈ ലക്ഷ്യം പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, ലക്ഷ്യം പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
എല്ലാവരും എന്റെ ജീവിതത്തില് എന്റെ ജീവിതത്തില് ഇന്നേ വരെ ഒരു തെറ്റ് പറ്റിയിട്ടില്ല എന്ന് ആത്മാർത്ഥതയോടെ ഒരു പുനഃപരിശോധന നടത്തിയിട്ട് ഒരു റീ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ട് നിങ്ങൾ പറയും.
ഇതോടുകൂടി അത് കഴിഞ്ഞു.
അപ്പൊ ഞാൻ പറയുന്നത് വൈകാരികമായിട്ടല്ല, ചില ആളുകളൊക്കെ അത്തരം പോസ്റ്റ്മോർട്ടം നടത്താനുണ്ട ഒരു നൂറ് കേസുകൾ എണ്ണി എണ്ണി അവർ തസ്തിക വെച്ചുകൊണ്ട് അത് ഭരണ സംവിധാനമാകട്ടെ, ഉദ്യോഗസ്ഥ സംവിധാനമാകട്ടെ, പൊതുപ്രവർത്തകരെ അവർ ഡെസിഗ്നേഷൻ പറഞ്ഞിട്ട് ചെയർമാൻ സമയം തരികയാണെങ്കിൽ ഞങ്ങൾ അവതരിപ്പിക്കാം.
ഇനി ഏതാ ഇവിടെ എന്ത് എഴുതി വെച്ചിട്ട് കാര്യമില്ല. ഇത് എന്ത് എഴുതി വെച്ചിട്ടല്ലേ നേരെ ആവുന്നത്.
നഗരസഭാ പരിധിയിൽ ലഹരിക്കെതിരെ എല്ലാ അർത്ഥത്തിലും കൂട്ടായ പ്രവർത്തനം നടത്തുമെന്ന് നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ പറഞ്ഞു. ഇരുപത്തൊമ്പത് വാർഡുകളിലും ജാഗ്രതാ സമിതികൾ രൂപീകരിച്ചു. ലഹരിക്കെതിരെ mannarkkad രൂപീകരിച്ച ജനകീയ കൂട്ടായ്മ മൂവിന് എല്ലാ പിന്തുണയും നൽകാനും കൗൺസിൽ തീരുമാനിച്ചു. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന് സ്വീകരിക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ അധ്യക്ഷൻ അവതരിപ്പിച്ചു. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന് മുന്നിൽ നിൽക്കുന്നവർ പൊതുസമ്മതരാവണമെന്ന് C P M councillor K Mansoor പറഞ്ഞു. പ്രത്യേകിച്ച് കൗൺസിലർമാർ ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കണം. നാട് നന്നാക്കാനിറങ്ങുന്ന കൗൺസിലർമാരുടെ മക്കൾ ലഹരി കേസുകളിൽ പ്രതികളാണോ എന്ന് പരിശോധിക്കണം. അങ്ങനെയുള്ളവർ ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും മൻസൂർ പറഞ്ഞു.
നിയമം പാസ്സാക്കാൻ ഈ കൗൺസിലിനൊരു അധികാരമില്ല.
നിയമം പാസ്സാക്കണം പറഞ്ഞില്ല.
അങ്ങനെ ഒരു അധികാരം കൗൺസിലിനില്ല. നാളെ ഇല്ലാത്ത അധികാരം ഇല്ലാത്ത കാര്യങ്ങൾ ചെയർമാൻ അറിയില്ലെങ്കിൽ നാളെ ഞങ്ങൾ അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ബുദ്ധിമുട്ടാണോ എന്ന് അല്ല, ആ മനസ്സിലായി.
പറയുന്നത് എന്താ മനസ്സിലാണില്ല. ഏ ഞാൻ പറഞ്ഞതറിയോ, കുടുംബത്തിലെ കുടുംബനാഥൻ അല്ലാതെ മുനിസിപ്പാലിറ്റി നിയമം പാസ്സാക്കണമെന്നല്ല പറഞ്ഞത്.
രണ്ടാമത്തെ ഒരു കാര്യം, അല്ല രണ്ടാം അല്ല രണ്ടാമത്തെ ഒരു കാര്യം അത് റെഡി, ഞങ്ങൾ പറഞ്ഞപ്പോൾ പറഞ്ഞോളൂ. രണ്ടാമത്തെ ഒരു കാര്യം കൂടി പറയാം. നമ്മൾ ഈ ലഹരിക്കെതിരെ പോരാടുമ്പോഴേ ലഹരി നാട്ടിലിങ്ങനെ പടർന്നിരിക്കുകയാണ് ചെയർമാനെ. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ ചില മാധ്യമങ്ങളിലും പത്രങ്ങളിലൊക്കെ ചില വാർഡുകളിലൊക്കെ ആക്ഷേപിച്ച് ഇങ്ങനെ കയ്യടിയൊക്കെ നമ്മളിങ്ങനെ നേരിട്ട് കണ്ടതാണ്. നമ്മൾ ജനപ്രതിനിധികൾ മനസ്സിലാക്കേണ്ടത്, ജനപ്രതിനിധികൾ ഈ നാടിന് മാതൃക ആവേണ്ട ജനപ്രതിനിധികളുടെ മക്കൾ എം ഡി എമ്മിലോ കഞ്ചാവിലോ ഏതെങ്കിലും കാര്യങ്ങളിൽ പ്രതികളാണോ എന്ന് പരിശോധിക്കണം. മനസ്സിലായില്ലേ? കഴിഞ്ഞ ദിവസം ഞാനത് പറയാതെ ഇരിക്കാൻ കാരണം കുറേ ഉണ്ടാവും. പക്ഷേ കഴിഞ്ഞ ദിവസം ഒന്നും രണ്ടും ചില വാർഡുകളൊക്കെ ആക്ഷേപിച്ച് രൂപത്തിൽ ഇങ്ങനെ കയ്യടിയൊക്കെ വാങ്ങി നിൽക്കുമ്പോൾ കൈയടിക്കുന്നവരും വേദിയിലിരിക്കുന്നവരും ഒന്ന് കണക്കാക്കണം. ഇൻ്റെ മക്കൾ, ഇൻ്റെ ആക്ഷേപങ്ങളുണ്ടാവും, രാഷ്ട്രീയക്കാരാകുമ്പോൾ ആക്ഷേപങ്ങൾ പല വിധത്തിലുണ്ടാവും. പക്ഷേ ഇതിൽ വസ്തുത ഉണ്ടോ എന്നുള്ളത് നമ്മൾ സ്വയം മനസ്സിലാക്കണം.
ലഹരി വിഷയത്തിൽ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും കൗൺസിലർമാർ മാതൃകയാവണമെന്ന് അധ്യക്ഷൻ സി മുഹമ്മദ് ബഷീർ പറഞ്ഞു.
നമ്മുടെ മറ്റുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങൾ, നമ്മുടെ ഇടപെട ഇടപെടലുകൾ, നമ്മുടെ ജീവിതത്തിൻ്റെ നമ്മുടെ ഒക്കെ ഉള്ള പ്രവർത്തനങ്ങളൊക്കെ മാതൃകാപരമായ ആയിരിക്കണം. മറ്റുള്ളവർക്ക് നമ്മൾ മാതൃകയാവണം എല്ലാ രീതിയിലുള്ള പ്രവർത്തനത്തിലും. നമ്മുടെ കാരുണ്യ പ്രവർത്തനമായാലും നമ്മുടെ പിന്നെ മറ്റുള്ള പ്രവർത്തനങ്ങളായാലൊക്കെ നമുക്കൊക്കെ അതിൽ വിശുദ്ധി പുലർത്തേണ്ടത് തീർച്ചയായിട്ടും കടമയാണ്. അപ്പോൾ പക്ഷേ ഈ ലഹരിയിലോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലോ ഒരാൾ അഡിക്ഷൻ ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ അവരെ സമൂഹത്തിൽ നിന്ന് പുറന്തള്ളലല്ല നമ്മുടെ കടമ. നമുക്ക് അവരെ ചേർത്ത് പിടിക്കണം. അവരെന്തെങ്കിലും എന്ത് സാഹചര്യം കൊണ്ട് അതിൽ പെട്ടു, അവരെ പിന്നെ ആ കുടുംബത്തിന് തിരിച്ചു കൊടുക്കാനുള്ള ഒരു പ്രവർത്തനമാണ് നമ്മൾ വേണ്ടത്. ആ
ലഹരി വ്യാപനം തടയുന്നത് ചർച്ച ചെയ്യാൻ യോഗം വിളിച്ച മുഖ്യമന്ത്രി മദ്യനയം തിരുത്താൻ തയ്യാറാവണമെന്ന് തുടർന്ന് സംസാരിച്ച മുസ്ലിം ലീഗിലെ സി ഷഫീഖ് റഹ്മാൻ പറഞ്ഞത് സി പി എം അംഗങ്ങളെ പ്രകോപിപ്പിച്ചു.
ആ തിന്മയെ കുറിച്ചിട്ട് അപ്പൊ അതിൽ ചെറുതാണോ വലുതാണുള്ള കാര്യത്തിലൊന്നും തർക്കമില്ല. പക്ഷെ നമ്മൾ അതൊരു വലിയ എന്നൊരു വലിയൊരു ശത്രുവായിട്ട് നാടിൻ്റെയും രാജ്യത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ശത്രുവായിട്ട് ഈ ലഹരി മാറിയിട്ടുണ്ട്. അപ്പൊ അതിനെതിരെയുള്ള ഒരു പോരാട്ടം നടക്കുന്ന സമയത്ത് നമ്മൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുത്തി നോവിക്കുന്ന അല്ലെങ്കിൽ വ്യക്തിഹത്യ ചെയ്യുന്ന തരത്തിലൊക്കെയുള്ള നമ്മൾ പരസ്പരം ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അതല്ല നമ്മളിതിൽ എടുക്കേണ്ട സമീപനം. ചിലപ്പോൾ ഒരു വലിയ തിന്മയെ ഒരു ചെറിയ തിന്മ കൊണ്ട് നേരിടാൻ നമുക്ക് സാധിക്കും. സമൂഹത്തിൽ നമ്മുടെ ചരിത്രത്തിൽ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ഭരണാധികാരിക്കും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത്ര പോരാട്ടത്തിൽ നമുക്ക് നിലപാട് സ്വീകരിക്കാൻ സാധിക്കില്ല. കേരളത്തിൽ നാനൂറോളം മദ്യഷാപ്പ് ഉണ്ടായിരുന്നത്, ആയിരത്തിലേക്ക് മദ്യഷാപ്പ് അനുവദിച്ച പിന്നെ ഭരണകൂടം നമ്മുടെ സംസ്ഥാനം.
അങ്ങനെ രാഷ്ട്രീയത്തിലേക്കൊക്കെ പോണത് അതൊന്നും ശരിയല്ല.
ഞാൻ പറയട്ടെ, നിങ്ങൾ പറഞ്ഞ അല്ല, നിങ്ങൾ പറഞ്ഞ അല്ല, ഒരു പറയട്ടെ, ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്ന് യോഗം വിളിക്കുന്നുണ്ട്.
അല്ലല്ലല്ല, ഈ അല്ലല്ല അല്ലല്ല ഷെഫീഖെ, അത് രാഷ്ട്രീയ അല്ല രാഷ്ട്രീയ രാഷ്ട്രീയമായി മാറ്റണത് ശരിയല്ല. ഇന്നത്തെ കാലത്ത് നമ്മളാരും വ്യക്തിപരമായി പറയില്ല.
അപ്പൊ എങ്ങനെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഏ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇന്നത്തെ ഈ ഈ ലഹരി വ്യാപനത്തിനെതിരെ എങ്ങനെയാണ് പോരാട്ടം നയിക്കാൻ സാധിക്കുക?
മദ്യഷാപ്പുകളാണ് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മദ്യഷാപ്പ് പൂട്ടിയ സമയത്താണ് ഏറ്റവും കൂടുതൽ അഡിക്ഷൻ ഉണ്ടായത് നാട്ടിൽ. അതൊരു വിഷയം അല്ല, ഒരു വിഷയം രാഷ്ട്രീയമാക്കിയിട്ട് അതിന്റെ പ്രാധാന്യമാക്കിയിട്ട് മദ്യഷാപ്പ് ഉണ്ടായതിന്റെ കാര്യം പറയുന്നത്.
അത് നമ്മൾ രാഷ്ട്രീയമായിട്ടല്ല കാണുന്നത്. നമ്മൾ ചില കാര്യങ്ങൾ പറയുമ്പോ ഏ ആ നമ്മളെ കേരള മന്ത്രിസഭയിൽ മുമ്പൊരു മന്ത്രി ഉണ്ടായിരുന്നു.
മദ്യഷാപ്പ് എപ്പോഴാണ് മയക്കുമരുന്നിന്റെ ഏറ്റവും കൂടുതൽ ഉപയോഗം ഉണ്ടായത്? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സമയത്ത് മദ്യഷാപ്പുകൾ അടച്ചപ്പോഴാണ് മദ്യനിരോധനത്തിനും എല്ലാം തകർത്തുകൊണ്ട് മയക്കുമരുന്നുകൾ വന്നത്.
അപ്പൊ നമ്മളിതൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അതല്ല, പറയുമ്പോ എല്ലാവർക്കും കൊള്ളും, എല്ലാവർക്കും കൊള്ളും. തെറ്റു ശരിയും പറയുമ്പോ അല്ല.
മയക്കുമരുന്നുകൾ ഏറ്റവും കൂടുതൽ വന്നത് നാട്ടിൽ എപ്പോഴാണ് വന്നത്?
ഇവിടെ വലിയൊരു തിന്മയെ ഒരു പോരാട്ടം നടക്കുക.
ഇവിടെ മദ്യനിരോധനം ഉണ്ടായ സമയത്താ.
ആ പോരാട്ടത്തിൽ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ആരെയും ചെകയാതിരിക്കാതെ ഈ പരസ്പര രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ചില താല്പര്യങ്ങളൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി വേണ്ട.
അത് നമ്മൾ വെറുതെ പറയണേ ഇല്ല ഷെഫീഖ, അത് ശരിയല്ല. ഒരു മര ഒരു ഒരു അല്ല ഒരു പൊതു തീരുമാനത്തിന്റെ ഒപ്പം നിൽക്കാന്ന് വിചാരിക്കുമ്പോ നമ്മളെ ഞാൻ ചെയർമാൻ അറിയാലോ, ഈ തീരുമാനം ശരിയാണെന്ന് പറഞ്ഞാലാ, ഈ തീരുമാനത്തിന് അനുകൂലിച്ച ആളാ.
പിന്നെ വ്യക്തിവിശുദ്ധി എന്ന് പറയാൻ പൊതുസമൂഹം എല്ലാവർക്കും എല്ലാ കാര്യത്തിലും വ്യക്തിവിശുദ്ധി വേണം.
പക്ഷെ.
വിഷയം രാഷ്ട്രീയവൽക്കരിക്കരുതെന്നാവശ്യപ്പെട്ട് C P M parliamentary party നേതാവ് ടി ആർ സെബാസ്റ്റ്യനും പ്രതിഷേധവുമായി രംഗത്ത് വന്നു. തർക്കം രൂക്ഷമായതോടെ അധ്യക്ഷൻ ഇടപെട്ടു. ലഹരിയെ തടയുക എന്ന സുപ്രധാനമായ ലക്ഷ്യത്തിൽ നിന്ന് ചർച്ചയെ വഴിതിരിച്ചുവിടാനേ ഇത്തരം തർക്കങ്ങൾ സഹായിക്കൂവെന്നും തർക്കം അവസാനിപ്പിക്കണമെന്നും അധ്യക്ഷൻ ആവശ്യപ്പെട്ടതോടെയാണ് ബഹളം അവസാനിച്ചത്.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.